നമസ്കാരം. പ്രധാന വാർത്തകൾ. തൊണ്ടിമുതൽ തിരിമറി കേസ്: മുൻ മന്ത്രി ആന്റണി രാജു കുറ്റക്കാരൻ. കേസിൽ വിധി വന്നത് മുപ്പത്തിരണ്ട് വർഷത്തിന് ശേഷം. തൊണ്ടിമുതൽ തിരിമറി കേസിൽ മുൻ മന്ത്രിയും ഇപ്പോൾ എം എൽ എയുമായ ആന്റണി രാജു കുറ്റക്കാരനാണെന്ന് കോടതി. കേസിൽ രണ്ടാം പ്രതിയാണ് ആന്റണി രാജു എം എൽ എ. ഒന്നാം പ്രതി കെ എസ് ജോസും കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തി. യു എ ഇയിൽ കനത്ത മൂടൽമഞ്ഞ്. ദുബായിലും അബുദാബിയിലും റെഡ് അലേർട്ട്, വേഗപരിധി കുറച്ചു. പുതുവർഷത്തിനു പിന്നാലെ യു എ ഇയിൽ കനത്ത മൂടൽമഞ്ഞ് പടരുന്നു. ദുബായ്, അബുദാബി ഉൾപ്പെടെയുള്ള വിവിധ തീരദേശ, ഉൾനാടൻ മേഖലകളിൽ കാഴ്ചപരിധി കുറഞ്ഞതോടെ ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു. ഓൺലൈൻ പർച്ചേസ്: പണം കൈമാറ്റത്തിന് ഇനി മുതൽ ഒ ടി പി ഇല്ല. യു എ ഇയിൽ ബാങ്ക് ഇടപാടുകൾക്ക് സ്മാർട്ട് മാറ്റം. ഓൺലൈൻ പർച്ചേസുകൾക്ക് ബാങ്ക് കാർഡുകൾ വഴി പണം കൈമാറുന്നതിന് ആറ് മുതൽ ഒ ടി പി ലഭിക്കില്ലെന്ന് ബാങ്കുകൾ അറിയിച്ചു. ഒ ടി പി സേവനം ഘട്ടം ഘട്ടമായി നിർത്തലാക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ അറിയിപ്പ്. ബാങ്കുകളുടെ മൊബൈൽ ആപ്ലിക്കേഷനിൽ കയറി അനുവാദം നൽകിയാൽ മാത്രമേ പണമിടപാട് പൂർത്തിയാക്കാൻ സാധിക്കൂ. ഇരുപത്തിമൂന്നാമത് അജ്മാൻ അറേബ്യൻ കുതിര സൗന്ദര്യ ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടനത്തിൽ ശ്രീ അമ്മാർ ബിൻ ഹുമൈദ് പങ്കെടുത്തു. സുപ്രീം കൗൺസിൽ അംഗവും അജ്മാൻ ഭരണാധികാരിയുമായ ശ്രീ ഹുമൈദ് ബിൻ റാഷിദ് അൽ നുഐമിയുടെ രക്ഷാകർതൃത്വത്തിൽ അജ്മാൻ കിരീടാവകാശിയും എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനുമായ ശ്രീ അമ്മാർ ബിൻ ഹുമൈദ് അൽ നുഐമി വെള്ളിയാഴ്ച വൈകുന്നേരം അൽ ജുർഫ് ടു ഏരിയയിൽ നടന്ന ഇരുപത്തിമൂന്നാമത് അജ്മാൻ അറേബ്യൻ ഹോഴ്സ് ബ്യൂട്ടി ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടനത്തിൽ പങ്കെടുത്തു. മസ്കറ്റ് നൈറ്റ്സ് കൊടിയേറി, ഇനി ആഘോഷ നാളുകൾ. മസ്കറ്റിൽ ആഘോഷ നാളുകൾക്ക് കൊടിയേറി. മുപ്പത്തിയൊന്ന് ദിനങ്ങൾ നീണ്ടു നിൽക്കുന്ന മസ്കറ്റ് നൈറ്റ്സിന് ഔദ്യോഗികമായി തുടക്കം കുറിച്ചു. ആദ്യ ദിനത്തിൽ തന്നെ ആയിരങ്ങൾ വിവിധ ഫെസ്റ്റിവൽ വേദികളിലേക്കൊഴുകി. എല്ലാ ദിവസവും വൈകുന്നേരം നാല് മുതൽ രാത്രി പതിനൊന്ന് മണിവരെയാകും മസ്കറ്റ് നൈറ്റ്സ് അനുബന്ധ പരിപാടികൾ. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ആദ്യ ജല്ലിക്കെട്ടിന് തച്ചൻകുറിയിൽ ഇന്ന് തുടക്കം. ചരിത്രപ്രസിദ്ധമായ ജല്ലിക്കെട്ടിന് തമിഴ്നാട്ടിൽ ഇന്ന് തുടക്കം. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ആദ്യ ജല്ലിക്കെട്ട് പുതുക്കോട്ടൈ ജില്ലയിലെ തച്ചൻകുറിച്ചി ഗ്രാമത്തിലാണ് നടക്കുക. എല്ലാവിധ സുരക്ഷാ ക്രമീകരണങ്ങളും ജല്ലിക്കെട്ട് നടക്കുന്നയിടത്ത് സജ്ജമാക്കി. കർശന സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചാകും ജല്ലിക്കെട്ട് നടത്തുക. ഷാൻ കേച്ചേരി സംവിധാനം ചെയ്യുന്ന ഫോർ സ്റ്റോറി എന്ന സിനിമയുടെ പൂജാ ചടങ്ങുകൾ കൊച്ചിയിൽ നടന്നു. രജത് മേനോൻ, പി പി കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ, രജിത് കുമാർ, അബിൻ റാം, ആർദ്ര ഗോപകുമാർ, ദിവ്യ തോമസ്, സെൽബി സ്കറിയ, മീതു കോമളം എന്നിവരും കൂടാതെ പ്രവാസ ലോകത്ത് നിന്നും ഷൈനു സോമൻ, സുനിൽ സി എസ്, രൂപേഷ്, ജോബിസ് എന്നിവരുമാണ് ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലെത്തുന്നത്. എറണാകുളം വൈ എം സി എ ഹാളിൽ നടന്ന ചടങ്ങിൽ പ്രശസ്ത സംവിധായകരായ എം പത്മകുമാർ, സലാം ബാപ്പു, വിനോദ് ഗുരുവായൂർ എന്നിവർ ഭദ്രദീപം കൊളുത്തി. സസ്പെൻസ് ത്രില്ലർ ജോണറിലൊരുങ്ങുന്ന സിനിമ ഇതിൻസ് ആൻഡ് ഹാപ്പി പീപ്പിളിന്റെ ബാനറിലാണ് ഒരുങ്ങുന്നത്.
അജ്മാൻ മലയാളി സമാജം സ്പോർട്സ് ഡേ സംഘടിപ്പിക്കുന്നു. മെട്രോപൊളിറ്റൻ സ്കൂൾ ഗ്രൗണ്ട് അജ്മാനിലാണ് സ്പോർട്സ് ഡേ സംഘടിപ്പിക്കുന്നത്. ജാനുവരി നാല് രാവിലെ ഒൻപത് മുപ്പതിന് രജിസ്ട്രേഷൻ തുടങ്ങുമെന്നും സംഘാടകർ അറിയിച്ചു. പങ്കെടുക്കുന്ന എല്ലാവർക്കും ടീഷർട്ടും ക്യാപ്പും നൽകും. കൂടാതെ സൗജന്യ ഭക്ഷണവും ഉണ്ടായിരിക്കും. ആയിരം ഗോൾ നേട്ടത്തിലേക്കിനി നാൽപ്പത്തി മൂന്ന് ഗോളുകൾ കൂടി. റൊണാൾഡോയുടെ നേട്ടത്തിനായി ആരാധകരുടെ കാത്തിരിപ്പ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ഗോൾ നേടുന്ന താരം, ചാമ്പ്യൻസ് ലീഗിൽ കൂടുതൽ ഗോൾ നേടുന്നത്, റയൽ മാഡ്രിഡിനായി കൂടുതൽ ഗോൾ നേടുന്നത്, യൂറോ കപ്പിൽ കൂടുതൽ ഗോൾ നേടുന്നത്, കൂടുതൽ ഹെഡർ ഗോളുകൾ നേടുന്നത്, ഇങ്ങനെ ഗോളടിയിൽ റെക്കോർഡുകളുടെ പൂരം തീർത്ത താരം. ഈ വർഷം ഫുട്ബോൾ ആരാധകർ ഏറ്റവുമധികം ആകാംക്ഷയോടെ നോക്കുന്നത് ഇതായിരിക്കും. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.